Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് എഗ്ഗ് മഞ്ചൂരിയൻ. അപ്പോൾ 4 മുട്ട എടുത്തിട്ടുണ്ട്. അത് പകുതിയാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. കുറച്ച് 2 സ്പൂൺ കടലമാവ്, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി ലേശം, മുളക് പൊടി ലേശം, ചാട്ട് മസാല ലേശം, കുരുമുളക് ലേശം ഇട്ടിട്ട് അത് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇതിൽ മുക്കിയിട്ട് അത് നമുക്ക് വറുക്കാനായിട്ട് വെക്കാം, ഫ്രൈ ചെയ്യാം. ഇത് ഫ്രൈ ആവട്ടെ. വെച്ച എഗ്ഗ് നന്നായിട്ട് ഫ്രൈ ആയി. അത് ഞാൻ നീക്കി വെക്കട്ടെ. പിന്നെ അടുപ്പത്ത് പാൻ വെച്ചു. അതിലത്തെ വെളിച്ചെണ്ണ കുറച്ച് ഞാൻ വേറെ വീത്തി വെച്ചു. പിന്നെ കുറച്ച് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ആദ്യം സബോള ഇടാം. പിന്നെ ഒരു 4 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, പിന്നെ ലേശം ഉപ്പിടാം. നന്നായി വഴറ്റാം. അപ്പോൾ നമ്മൾ വെച്ച സബോളയൊക്കെ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ, 1 സ്പൂൺ മുളക് പൊടി, ഞാൻ അതിൽ കുറച്ച് ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ ചെയ്യേണ്ടത് അതിലേക്ക് ഒരു 2 സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു സ്പൂൺ സോയാ സോസ്. നന്നായിട്ട് മിക്സ് ആക്കാം. പിന്നെ അവസാനം ചെയ്യേണ്ടത് നമ്മൾ ഫ്രൈ ആക്കി വെച്ച മുട്ട ഇതിലിടാം. ഇപ്പോൾ നമ്മുടെ എഗ് മഞ്ചൂരിയൻ റെഡിയായി. വെള്ളയപ്പത്തിനൊക്കെ കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളിത് ചെയ്ത് നോക്കിയോളോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളോ. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.